പൊതുജനാരോഗ്യത്തിന് പുല്ലുവില കൽപ്പിച്ച ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പുകയില ഉൽപ്പന്ന കടകൾ. ശരീരത്തിന് ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കുന്ന ചേരുവകൾ ചേർത്താണ് അധികൃതരുടെ കൺമുന്നിൽ നിർബാധം ഇത്തരം വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത്. ഭക്ഷണ പദാർത്ഥമല്ലെന്ന് ബോട്ടിലിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന പദാർത്ഥങ്ങൾ ചേർത്തുകൊണ്ടാണ് മുറുക്കാൻ വിൽക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. ഒരുപക്ഷെ നമുക്കറിയാം, സംസ്ഥാനത്ത് ലഹരി മാഫിയക്കെതിരെ ശക്തമായൊരു പോരാട്ടം, അന്വേഷണങ്ങളൊക്കെയും നടക്കുകയാണ്. ലഹരി മാഫിയക്കെതിരെ അല്ലെങ്കിൽ ലഹരി പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ ശക്തമാകുന്നു. അതിനിടയിലാണ് സർക്കാരിൻ്റെയും അധികൃതരുടെയും കൺമുന്നിൽ ഇത്തരം പ്രവർത്തികൾ കൂടി നടക്കുന്നത്. ഇതിനെന്തുകൊണ്ട് ആരും ചോദിക്കുന്നില്ല എന്നൊരു കാര്യമല്ലേ ഉള്ളത്?
അതുതന്നെയാണ് മാരകമായിട്ടുള്ള എം ഡി എം എ, കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾക്ക് പിന്നാലെ പോകുമ്പോൾ വീര്യം കുറഞ്ഞ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പന നിർബാധം തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. കോഴിക്കോടിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള വിൽപ്പനയുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് പ്രധാനമായിട്ടും ഈ വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. അവരെങ്ങനെ ഈ മരത്തിന്റെ തണലുകളിലും ഫുട്പാത്തുകളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള വിൽപ്പന നടത്തുന്നത്. പ്രധാനമായി എം ഡി എം എ ഒക്കെ കേന്ദ്രീകരിച്ചിട്ട് ജനങ്ങളുടെ ശ്രദ്ധ ആ രീതിയിൽ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പന വ്യാപകമായി കൂടുകയാണ്. ഈ പുകയിലയിൽ മറ്റ് നിറങ്ങളുമൊക്കെ ചേർത്തിട്ടാണ് വിൽപ്പന നടത്തുന്നത്. നേരത്തെ തന്നെ നിരോധിച്ചിട്ടുള്ള ഹാൻസും പാൻപരാഗ് പോലെയുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും കാണാൻ സാധിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന്റെയോ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയോ ഒന്നും പരിശോധന ഇവരെ കേന്ദ്രീകരിച്ച് നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള വിൽപ്പനകൾ പല മേഖലകളിലും സജീവമായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ആരോഗ്യവകുപ്പിന്റെയൊക്കെ പരിശോധന നടത്തുകയും ഇവിടെ പിടികൂടുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും നേരത്തെ വിഷ്ണു പറഞ്ഞതുപോലെ എം ഡി എം എ പോലെയുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾക്ക് പിന്നാലെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കച്ചവടക്കാർ കൂടുതൽ എണ്ണം പെരുകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ മേൽ മറ്റു പല ചേരുവകളുമൊക്കെ ചേർത്തിട്ടാണ് വിൽപ്പന നടത്തുന്നത്. പലതരത്തിലുള്ള നിറങ്ങളുമൊക്കെ ഇതിൽ ചാലിക്കുന്നു. ഭക്ഷ്യവസ്തുക്കളല്ല എന്ന ലേബൽ ഉള്ള ബോട്ടിലുകളിലുള്ള വസ്തുക്കളൊക്കെയാണ് ഇത്തരത്തിലുള്ള മീഠാപാനി എന്നൊക്കെയാണ് അതിന്റെ പേര് പറയാൻ അറിയപ്പെടുന്നത്. അത്തരത്തിലുള്ള വസ്തുക്കളുടെ വിൽപ്പന ഉണ്ട്, അത് വാങ്ങാൻ നിരവധിയായിട്ടുള്ള ആളുകളുമുണ്ട്. പക്ഷേ അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. മുട്ടി മുട്ടി ഇത്തരത്തിലുള്ള കച്ചവടക്കാരെ കാണാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ ഇത്തരത്തിലുള്ള കച്ചവട നിർബാധം തുടരുകയാണ്. മാരകമായ ലഹരി വസ്തുക്കളുടെ പിന്നാലെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ലഹരി കച്ചവടക്കാരെ പിടികൂടേണ്ടതുണ്ട്. കാരണം വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ ആക്സസ് ആയിട്ടുള്ള സ്ഥാപനങ്ങളാണ്, സ്ഥലങ്ങളാണ് ഇതൊക്കെ. കുട്ടികളൊക്കെ വളരെ പെട്ടെന്ന് ഇതിൽ ആകർഷിത ആകർഷിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ഈ രീതിയിലുള്ള പരി പരിശോധനകളും അതിനെ പൂട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളും അധികൃതരുടെ ഭാഗത്തുണ്ടാവണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. വിഷ്ണു.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.